പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ധനലക്ഷ്മിയാണ് ചതിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൺമണിയുടെ അച്ഛൻ. മാത്രവുമല്ല, എത്രയും പെട്ടെന്ന് തന്നെ ഈ ചെയ്തതിനെല്ലാം ഒരു പരിഹാരം നീ കണ്ടെത്തിയില്ല എങ്കിൽ നിനക്കുള്ള തിരിച്ചടി ഉടൻ തന്നെ ലഭിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇത് സോൾവ് ചെയ്തിരിക്കണം. നീ ആർക്കു വേണ്ടിയാണോ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് അത് എത്രയും പെട്ടെന്ന് മാറ്റിപ്പറഞ്ഞ് കാര്യങ്ങൾ ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ എൻ്റെ മകൾക്ക് വേണ്ടി ഒരു കൊലപാതകം ചെയ്ത് ജയിലിൽ പോകാനും ഞാൻ മടിക്കുകയില്ല. ആ കാര്യം നിന്നോട് ഓർമ്മിപ്പിക്കാനാണ് ഞാനിപ്പോൾ വന്നത്, മനസ്സിലായോടി? ഇതോടെ ധനലക്ഷ്മിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇങ്ങനെയൊരു വഴിത്തിരിവ് ധനലക്ഷ്മി ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടാണ് ധനലക്ഷ്മി ഇത് കാണുന്നത്. ഇതേ സമയം കാര്യങ്ങൾ മനോജ് അറിയാനിടയായിരിക്കുകയാണ്. ഇതോടെ മനോജ് ധനലക്ഷ്മിയെ കാണണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് വരികയും ചെയ്യുന്നു. ധനലക്ഷ്മിയെ ചെന്ന് കാണുന്ന മനോജ്, നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് അറിയാം, പക്ഷേ നിനക്ക് ഞാൻ ലാസ്റ്റ് വാണിംഗ് ആണ് ഇപ്പോൾ നൽകുന്നത്. ഈ ചെയ്തതെല്ലാം നീ റെഡിയാക്കിയില്ല എങ്കിൽ നിനക്ക് പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു സ്ഥാനം ഉണ്ടായിരിക്കുകയില്ല. ആ കാര്യം ഞാൻ ഉറപ്പ് നൽകുന്നതാണ് നിനക്ക്. നിന്നെ ഞാൻ പുറത്താക്കും എൻ്റെ ജീവിതത്തിൽ നിന്ന്, അതിൽ യാതൊരു സംശയവുമില്ല. ഇതോടെ ധനലക്ഷ്മി, ഞാൻ ചെയ്തത് തെറ്റാണ് എന്നറിയാം, പക്ഷേ എന്നോട് ക്ഷമിക്കുന്നതിന് തയ്യാറാവുക. ഇല്ല, നിനക്കിനി യാതൊരു മാപ്പുമില്ല. നിന്നോട് ഇത്രയും നാൾ ക്ഷമിച്ചതുകൊണ്ടാണ് നീ ഇപ്പോൾ ഇങ്ങനെയൊരു കാര്യം ചെയ്തു വന്നത്. ഇത് കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് നിനക്കറിയാമോ? നീ അതുപോലും കൺസിഡർ ചെയ്യാതെയാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫലം നീ അനുഭവിച്ചേ മതിയാകൂ. നീ എന്തായാലും പെട്ടിയും കിടക്കയും എടുത്തു വെച്ചോ. ഈ കാര്യം ശരിയായില്ല എങ്കിൽ നിനക്ക് നിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാം. ഈ വീട്ടിൽ സ്ഥാനമുണ്ടാവുകയില്ല. ആ കാര്യം ഞാൻ നിനക്ക് ഉറപ്പ് നൽകുന്നതാണ്. ഇതോടെ ധനലക്ഷ്മിയാകെ തകർന്നു പോകുന്നു. പക്ഷേ ഇതിനിടയിൽ കൃഷ് തൻ്റെ കൂട്ടുകാരനെ ചെന്ന് കാണുകയും കൺമണി ഒരിക്കലും കമ്പനിയെ ചതിക്കും എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതാണ് എനിക്ക് കൺമണിയെ കണ്ട് സംസാരിക്കണം എന്നുള്ള കാര്യം മനസ്സിലേക്ക് കയറി വരാൻ കാരണം. അവൾ എത്രത്തോളം എഫർട്ട് ഇട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ അവളോട് ചെന്ന് കണ്ട് സംസാരിക്കണമെന്ന് പറയുന്നത്. കൃഷ്, നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാനും കൺമണിയെ വിശ്വസിക്കുന്ന ആളാണ്. കൺമണി എന്തൊക്കെ സംഭവിച്ചാലും ചതിക്കുകയില്ല എന്നുള്ള കാര്യം എനിക്കും ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാകുന്നത്. നിന്റെ കൂടെ ഞാനും വരാം, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്ക് നിന്നെ സഹായിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അതുകൊണ്ട് ധൈര്യമായി മുന്നിലേക്ക് പോകുക. കാര്യങ്ങൾ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണുക തന്നെ ചെയ്യാം. നമുക്കാദ്യം കൺമണിയെ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. അവൾക്ക് എന്താണ് സംഭവിക്കും സംഭവിച്ചത് എന്നുള്ള കാര്യം ഉടൻ തന്നെ അറിയുക തന്നെ വേണം. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ധനലക്ഷ്മി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പിടിച്ചു നിൽക്കാൻ യാതൊരു പഴുതും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യവും ബാക്കിയാകുന്നു. ഇതേസമയം സാഗർ ആകട്ടെ ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവാണ് വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കും ഇതങ്ങ് പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നത് തന്നെയാണ് സത്യം. ഇതിന് പിന്നിൽ എന്തെങ്കിലും ചതി നടന്നിട്ടുണ്ടോ എന്നും എനിക്ക് സംശയമുണ്ട്. ആരാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം കണ്ടെത്തണം. ഇതിനിടയിലാണ് ധനലക്ഷ്മിയുടെ ചതിയെപ്പറ്റി കൃഷ് മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഫോൺ വിളിച്ചത് മറ്റാരുമല്ല, ധനലക്ഷ്മിയാണ് എന്നുള്ള കാര്യം കൃഷ് അറിഞ്ഞതിനെ തുടർന്ന് ധനലക്ഷ്മിയെ കാണുന്നതിനായി വരികയാണ്. ഈ പ്രശ്നങ്ങൾ അറിയുന്ന വരുണാകട്ടെ തൽക്കാലത്തേക്ക് മാറി നിൽക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് മുങ്ങാനുള്ള പരിപാടിയിലാണ്. Do like, share and subscribe.